നമസ്കാരം. പാകിസ്ഥാന് സൈനികമായി തിരിച്ചടി നൽകാൻ പരോക്ഷമായി ആഹ്വാനം ചെയ്ത് R S S മേധാവി mohan bhagwat. ന്യൂഡൽഹിയിൽ the Hindu manifesto എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മളൊരിക്കലും നമ്മുടെ അയൽക്കാരോട് അനാദരവ് കാട്ടുകയോ ദ്രോഹിക്കുകയോ ചെയ്യാറില്ല. എന്നാൽ ചിലർ തിന്മ മാത്രം കാട്ടാൻ കച്ചകെട്ടിയിറങ്ങിയാൽ എന്താണ് പരിഹാരം? ജനങ്ങളെ സംരക്ഷിക്കുകയാണ് രാജാവിന്റെ ധർമ്മം, അത് അദ്ദേഹം ചെയ്യും. ഭഗവത്ഗീത അഹിംസയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ അർജുനൻ യുദ്ധം ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാനായിരുന്നു ആ പാഠം. കാരണം അദ്ദേഹം നേരിട്ട ആളുകളുടെ വികാസം ആ രീതിയിൽ നടപ്പാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അഹിംസ നമ്മുടെ പ്രകൃതത്തിലുള്ളതാണ് പ്രധാനപ്പെട്ട മൂല്യം. നമ്മുടെ അഹിംസ ആളുകളെ മാറ്റിയെടുക്കാനും അവരെ അഹിംസാവാദികളാക്കാനുമാണ്. നമ്മുടെ മാതൃക ദർശിച്ച ചില ആളുകൾ മാറും. പക്ഷേ ചിലർ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും മാറുകയില്ല. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്യും? രാവണന്റെ കഥയാണ് mohan bhagwat ഉദാഹരിച്ചത്. രാവണൻ പരമശിവന്റെ ഭക്തനായിരുന്നു. വേദജ്ഞാനവും ഭരണജ്ഞാനവും ഉണ്ടായിരുന്നു. രാവണന് നല്ല മനുഷ്യനാകാൻ വേണ്ട ഗുണങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആ നല്ല ഗുണങ്ങളെ പിന്തുടർന്നില്ല. അദ്ദേഹത്തിന് നല്ല ആളാകാൻ ഒരേ ഒരു വഴി ആ ശരീരവും ബുദ്ധിയും ഉപേക്ഷിക്കുകയായിരുന്നു. അതുകൊണ്ട് ദൈവം അയാളെ വധിച്ചു. ആ വധം അക്രമമല്ല, അതപ്പോൾ അഹിംസയാണെന്നും ഭാഗവത് പറഞ്ഞു. അക്രമികളെ പാഠം പഠിപ്പിക്കുന്നതും നമ്മുടെ മതമാണെന്നും R S S മേധാവി പറഞ്ഞു.